Hi all. അപ്പോൾ ഇന്ന് കാശ്മീരിലെ വീഡിയോ പെഹൽഗാം പോകുന്ന വീഡിയോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പെഹൽഗാം പോകുന്നതിന് മുന്നേ ഞങ്ങൾ മോർണിംഗിൽ അവിടുത്തെ ഫുഡായ ഹരീസ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. നവംബർ ഡിസംബർ മാസത്തിൽ മാത്രം കിട്ടുന്ന ഒരു ഫുഡാണ്, ഒരു ട്രഡീഷണൽ ഫുഡ് തന്നെയാണ് കേട്ടോ. ആട് കൊണ്ടുണ്ടാക്കുന്നൊരു അടിപൊളി ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുന്ന വീഡിയോസും കാണിക്കാൻ ഞാൻ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാവും പെഹൽഗാമിലെ വീഡിയോ വരിക കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ മോർണിംഗിൽ ഒരു ആറ് മണിക്ക് എണീറ്റുണ്ടായിരുന്നു. മുസ്തഫ പറഞ്ഞു നമുക്കൊരു വണ്ടി അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി റെഡി ആയതാണ് കേട്ടോ. എന്താണ് ഈ ഫുഡ് എന്നുള്ളൊരു ആകാംക്ഷ കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ അജ്നാസ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ടെന്നുള്ളത് നമുക്ക് കാണിച്ചു തരാനുണ്ട്.
അപ്പോൾ ആറ് മണിക്ക്
വീഡിയോ എണീക്കുന്നവരെ കൊണ്ടുപോകുള്ളൂ എന്ന് മുസ്താഖ് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല തണുപ്പിൽ നല്ല മടിയുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും അതെന്താണെന്ന് അറിയാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി ഇതെല്ലാവരും റെഡി ആയിട്ട് ഡൈനിങ് ഹാളിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോർണിംഗ് ആറ് മണിയാണെന്ന് തോന്നൂല കണ്ടാൽ, കാരണം നല്ല ഇരുട്ടാണ് കേട്ടോ.
അപ്പോൾ
അപ്പോൾ നല്ല ഹെവി തണുപ്പുണ്ട്, നല്ല തണുപ്പ്. എല്ലാവരും കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ടാണ് ഇറങ്ങുന്നത്. പിന്നെ വണ്ടി എത്തിയിട്ടുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരുന്നതും ഫുഡ് കഴിക്കുന്നതും അവിടെ ഹരീസ് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നു. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതല്ലേ
മോൾക്കാ
അയ്യാ?
हाँ।
എന്തായാലും ഹരീസ എന്നുള്ള ഈ ഫുഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ. അപ്പോൾ ആട് കൂട്ടുന്നവർക്ക് ഇത് പറ്റുള്ളൂ കേട്ടോ. ആട് ഇഷ്ടമുള്ളവർക്കാണ് ഈ ഒരു ഫുഡ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഇളച്ചിയാക്കൊന്നും വലിയ ഇഷ്ടമായില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ് ആട് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി ഐറ്റംസ് എന്ന് പറയാം കേട്ടോ ഇതിന്. ഇതൊരു പ്ലേറ്റിന് നൂറ് രൂപ, നൂറ്റൻപത് രൂപ, അൻപത് രൂപേൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് വെച്ചാൽ അവരോട് പറഞ്ഞാൽ മതി കേട്ടോ. അതിലേക്ക് റൊട്ടിയും കൂട്ടി കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിനി തിരിച്ച് ഞങ്ങൾ എട്ടരയ്ക്ക് ഞങ്ങൾക്ക് വണ്ടി വരും. അപ്പോൾ പെഹൽഗാമിലേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങുകയാണേ. ഇത് ഞങ്ങളെ ഫ്രാൻസിസ് ചേട്ടനാണ് കേട്ടോ. ഏട്ടന് പറയാൻ നല്ല തണുപ്പുണ്ട് നോക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഊതി കാണിക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ഇനി പെഹൽഗാമിലത്തെ വീഡിയോ ആണ് കേട്ടോ വരുന്നത്. ആപ്പിൾ തോട്ടത്തിൽ പോകുന്നതും ആപ്പിൾ കഴിക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ നെക്സ്റ്റ് വരും. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Okay, bye.